നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എത്ര കൊണ്ടുവന്നാലും ഞാൻ ഓർക്കും ഈ പ്രാവശ്യം കൂടെ ഉള്ളൂ ഈ ഒരു വീഡിയോ അങ്ങനെ വിചാരിക്കുന്ന ഐറ്റമാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ. നമ്മുടെ ഷോപ്പ് വരുന്നത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയിലാണ്, പ്രൈവറ്റ് സ്റ്റാൻഡ് അടുത്തായിട്ടാണ്. നമ്മൾ കുറേ കസ്റ്റമർ ഇപ്പോൾ വരുന്നുണ്ട്. പിന്നെ പറയാനുള്ളൊരു കാര്യം ഷിപ്പിങ്ങിൻ്റെ ആണ്. നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് 50 രൂപയാണ്. നിങ്ങൾക്ക് എത്ര പ്രൊഡക്റ്റ് വേണമെങ്കിലും എടുക്കാം. നിങ്ങൾക്ക് ഇവിടെ ഹോൾഡ് ചെയ്ത് വെക്കാം, എന്നിട്ട് നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് പോകാം. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. എത്ര എടുത്താലും 50 ആണ്. പക്ഷേ മിനിമം നിങ്ങൾ 100 രൂപയ്ക്കെങ്കിലും വാങ്ങിച്ചിരിക്കണം. അപ്പം നമ്മുടെ ടോട്ടൽ മിനിമം എന്ന് പറയുന്നത് 150 ആണ്. അങ്ങനെ അയക്കുന്നവർക്ക് മാത്രമേ ഇവിടുന്ന് പ്രൊഡക്റ്റ് അയക്കത്തുള്ളൂ. ഈ ഒരു സംഭവം അറിഞ്ഞിട്ട് വീഡിയോ കണ്ടാൽ മതി. അങ്ങനെയുള്ളവർ മാത്രം ഓർഡർ ചെയ്യുക. കാരണം ഒരുപാട് പേര് വീഡിയോ പറഞ്ഞ് കേട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് വീണ്ടും പറയുന്നത്. അപ്പം ഷിപ്പിംഗ് ചാർജ് ഡിസ്റ്റൻസ് അനുസരിച്ചും ഇന്റർസ്റ്റേറ്റ് അനുസരിച്ചും കൊറിയർ അനുസരിച്ചും ചെറിയ വ്യത്യാസം അപ് ടു ഒരു 80 വരെ മാക്സിമം വരും. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഇത് അടിപൊളി കുറച്ച് ക്ലിപ്പുകളാണ്, ഫ്ലോറൽ ക്ലിപ്പുകളാണ്, നമ്മളുടെ ചെമ്പകം ക്ലിപ്പുകൾ തന്നെയാണ്. ഇതൊരു പുതിയൊരു പാറ്റേണിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ സെയിം പെറ്റൽസ് തന്നെ വന്നിട്ട് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഹോളോ പോലെ വരുന്ന ഡിസൈനാണ്. കുറച്ച് നല്ല കളേഴ്സാണ്. ഇതൊരു മീഡിയം സൈസിൽ വരും കേട്ടോ. ഒരുപാട് മുടിയിടാൻ പറ്റുന്നതല്ല, അങ്ങനല്ല, ഒരു എന്താ പറയുക, കുറച്ച് മുടിയുള്ളവർക്ക് ഒന്നിച്ചിടാൻ പറ്റുന്ന ഒരു സൈസാണേ. അപ്പം നെക്സ്റ്റ് കളേഴ്സ് എന്ന് പറയുന്ന ഇപ്പം നമ്മൾ കണ്ടില്ലേ അതിൻ്റെയൊക്കെ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. അതായത് നമ്മളിപ്പോൾ കണ്ടത് ഒരു ബ്രൈറ്റ് പീച്ച് ആണെങ്കിൽ നമ്മുടെ ഇതൊരു ലൈറ്റ് പീച്ച് ദേ ഇങ്ങനെ. അങ്ങനെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു ലൈറ്റ് ഡാർക്ക് ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ തന്നെ ഏകദേശം എല്ലാം അങ്ങനെയാണ് വന്നേക്കുന്നത്. ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ ഡിഫറൻസ് കണ്ടോ, അങ്ങനെയാണ് വന്നേക്കുന്നത്. ഇനി നെക്സ്റ്റ് ഒരു പാക്കറ്റ് കൂടെ ഉണ്ട്, അതിൻ്റെ തന്നെ നല്ല ഭംഗിയുണ്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. ഇതൊരു എൻ്റെ മോടെ മുടി നിങ്ങൾക്ക് അറിയാമോ എന്തോന്ന് എനിക്കറിയത്തില്ല, അറിയായിരിക്കും, നല്ല മുടിയുണ്ട്. അപ്പോൾ അവൾക്ക് ഇതിടാൻ പറ്റുന്നുണ്ട് കേട്ടോ. അവളിത് പുട്ടപ്പ് ചെയ്ത് നോക്കി, അല്ലാതെ ഒന്നിച്ചിട്ട് നോക്കി, ഓക്കെയാണ്, കറക്റ്റായിട്ട് മുടി കവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഓവർ സൈസ്ഡ് അല്ല, നല്ല ഒരു മിനിമം സൈസിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. അപ്പോൾ ഇത്രയും അടിപൊളി കളേഴ്സാണ് വരുന്നത്. എല്ലാം നല്ല കളറാണ്, ഒരു കളറും ഇല്ല ഒഴിവാക്കാനായിട്ട്, എല്ലാം നല്ല കളേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ് ഒരു ക്ലിപ്പിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം നെക്സ്റ്റ് വരുന്നത് ആ ഒരു സൈസിൽ തന്നെ വരുന്ന, അതായത് ഇതേ നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ആ ഒരു മീഡിയം സൈസിൽ തന്നെ വരുന്ന ഒരു ഗ്ലാസി മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്നതാണ്. നല്ല കളേഴ്സാണ് എല്ലാം. അപ്പോൾ അതേ ഇതിൻ്റെ ഒരു മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്നതാണ്. ഈ മാറ്റിൻ്റെ കുറേ വലിയ സൈസിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ മാറ്റെന്ന് എനിക്കറിയാം. പക്ഷെ നമുക്കങ്ങനെ നല്ല ബ്രൈറ്റ് ഷെയ്ഡ്സ് കിട്ടാറേ ഇല്ലായിരുന്നു. ഇപ്പോൾ ഭയങ്കര അടിപൊളി കുറേ കളക്ഷൻസാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു എന്താ പറയുക ഗ്ലോസി ടൈപ്പിൽ വരുന്ന നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടൈപ്പിൽ വരുന്ന ഗ്ലാസ് ഫിനിഷിങ്ങിൽ വരുന്നതാണ്. നല്ല yellow, brown, blue, royal blue ഒക്കെ ഇതിൽ വരുന്നുണ്ട്. നല്ല ഗ്ലാസി ഫിനിഷിംഗ് ആണെങ്കിൽ നല്ല ബ്രൈറ്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് 20 രൂപയാണ്. നമ്മൾ ഇതുവരെ കണ്ടതെല്ലാം. ഇനി നമ്മൾ കാണാൻ പോണേ ഇതിൻ്റെ കുറച്ച് വലിപ്പമുള്ള ടൈപ്പാണ്. നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ള വലിയ സൈസ്. അതിൻ്റെ ഒരുപാട് മാറ്റ് ഫിനിഷിംഗ് ഉണ്ട്. അപ്പോൾ നമുക്ക് കാണാം. നെക്സ്റ്റ് ഇത് ഇതിൻ്റെ കുട്ടി ക്ലിപ്പാണ്. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ കുഞ്ഞ് സൈസിൽ വരുന്നത്. നമ്മുടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണിത്. ഇതേ വലിപ്പം കണ്ടോ, നമ്മൾ ആദ്യം കണ്ടതിൻ്റെ ഇതിൻ്റെ തമ്മിലുള്ള വലിപ്പം മീഡിയത്തിനെക്കാട്ടി കുറച്ച് വലിപ്പ കുറവുള്ളത്. അതിൻ്റെ തന്നെ ഇതേ വൈറ്റ് ഒരു ഡബിൾ ഷെയ്ഡ് വരുന്ന കളേഴ്സാണിത്. ഗ്ലാസ് ഫിനിഷിങ്ങിൽ വരുന്നതാണ്. 10 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതേ വലിപ്പത്തിൽ തന്നെ വരുന്ന മാറ്റ് ഫിനിഷിങ്ങിൽ വരുമ്പോൾ ഇതിൻ്റെ റേറ്റ് 15 രൂപയാണേ. ഇതാ ഇതിൻ്റെ കുറേ കളേഴ്സ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സാണ്. അപ്പോൾ ഈ ബ്രൈറ്റ് ഷെയ്ഡ്സ് ഗ്ലാസ്സിന് മാത്രമേ ഉള്ളൂ 10 രൂപ, ബാക്കിയെല്ലാം 15. അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഡിഫറൻസും ഉണ്ട് കേട്ടോ. ഇതാ പിന്നെ വരുന്നത് ഇതേ അതിൽ വൈറ്റ് മെയിനായിട്ട് വരുന്നത്. അതിൻ്റെ അതർ കളേഴ്സ് അകത്തൂടെ ഇങ്ങനെ വരുന്ന ടൈപ്പിലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ തന്നെ ഫുൾ യെല്ലോ വരുന്നതും ഉണ്ട്. നോക്കിക്കേ, യെല്ലോയും ആ ഒരു ലൈറ്റ് ക്രീം കളർ പോലെ വരുന്നൊരു നമ്മുടെ യഥാർത്ഥ ചെമ്പകത്തിന് കളർ. ഇതിനാണ് ഏറ്റവും ഫാൻസ് ഉള്ളത്. അപ്പോൾ ഇതിനും 15 രൂപയാണ് കേട്ടോ വരുന്നത്. മാറ്റ് ഫിനിഷിങ്ങിൽ വന്നിട്ട് കുറച്ച് വലിപ്പം കൂടുതലുള്ള ടൈപ്പാണ്. ഇതിൻ്റെ സൈസ് കമ്പാരിസൺ നോക്കുവാണെങ്കിൽ ഇതേ കണ്ടോ, മീഡിയത്തിനെക്കാട്ടി കുറച്ചുകൂടെ വലിപ്പമുണ്ട്. നല്ല അത്യാവശ്യം നല്ല വെയിറ്റുള്ള നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് വരുന്നത്. ഇത് ഞങ്ങളുടെ അയൽവാസിയായിട്ടുള്ള ഒരാളുടെ മൈക്ക് സിസ്റ്റമാണ് ഈ സൈഡിൽ കൂടെ നിങ്ങൾ കേൾക്കുന്നത്. എന്നോട് ക്ഷമിക്കുക, എനിക്ക് വേറെ ടൈമില്ല വീഡിയോ എടുക്കാൻ. അതുകൊണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനും അങ്ങ് എടുക്കുവാണേ. അപ്പോൾ ദേ ഇതിൻ്റെ റേറ്റ് വരുന്നത് 25 രൂപയാണ് ഒരു ക്ലിപ്പിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ് വരുന്നത്. നല്ല വെയിറ്റുള്ള ക്ലിപ്പാണേ, പെട്ടെന്ന് പൊട്ടുന്ന ടൈപ്പല്ല. അപ്പം അതിൻ്റെ കുറേ കളേഴ്സ് വരുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് വരുന്നത് ഒരു നൂഡ് സെറ്റാണ്. നൂഡ് കളേഴ്സാണ്. കുറച്ച് ഒരുപാട് ബ്രൈറ്റ് വേണ്ടാന്നുള്ളവർക്കുള്ള കളേഴ്സാണ്. ഇതിപ്പോൾ എങ്ങനത്തെ കൊണ്ടുവന്നാലും ഈ മാറ്റിന് ഭയങ്കര ഡിമാൻഡാണ്. ഒരുപാട് പേരുടെ ഒരു ഫേവറേറ്റ് ആണ്. ഇപ്പോഴും കിട്ടാത്തതുകൊണ്ടാണ് നമ്മളിത് എടുക്കാത്ത അങ്ങനെ. അപ്പം അതിൻ്റെ അടുത്തൊരു സെറ്റ് ഓഫ് കളേഴ്സാണ്. എന്തിനാ അറിയാം സെറ്റായിട്ട് കാണിക്കുന്നത്, നിങ്ങൾക്ക് order എടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ തന്നെ കാണിക്കുന്നത്. ഇപ്പം ഇതിൽ കളേഴ്സ് ഞാൻ പറയാത്തത് ഒരുപാട് സമയം പോകുന്നുള്ളതുകൊണ്ടാണേ. അടുത്ത ഈ ഒരു സെറ്റിൽ 12 കളേഴ്സാണ് വരുന്നത്. കുറച്ച് നല്ല നമ്മളിതുവരെ കാണാത്തത് കൊണ്ട് കണ്ടതിൻ്റെ തന്നെ പല ഷെയ്ഡ്. ഇതെല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സാണ് കേട്ടോ. ചെറിയ ഡിഫറൻസിലായാലും നമ്മൾ കണ്ടതിൻ്റെ ഒന്നും റിപ്പീറ്റ് ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ.
അടുത്തൊരു സെറ്റ് കളേഴ്സിൽ വരുന്നതാണ്. ഇതേ നല്ല ലാവൻഡറൊക്കെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. ഈ ഒരു നിങ്ങളുടെ കയ്യിലൊക്കെ ഉള്ള ക്ലിപ്പുകളെല്ലാം മറ്റേ ഗ്ലോസി ടൈപ്പ് ആയിരിക്കും, മാറ്റിൻ്റെ കിട്ടാത്തവരായിരിക്കും കൂടുതൽ. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഒരുപാട് പീസസ് ഇല്ല, മൂന്നാലെണ്ണം വെച്ചൊക്കെ എല്ലാ കളേഴ്സും കിട്ടുമായിരിക്കും. അത്രയൊക്കെ അവൈലബിൾ ഉള്ളതുകൊണ്ട് വേഗം തന്നെ ഓർഡർ ചെയ്യുക. 25 രൂപയാണ് പീസിൻ്റെ റേറ്റ് വരുന്നത് ഈ ഒരു ക്ലിപ്പിൻ്റെ. ഇത് നോക്കിക്കേ, ഈ ഒരു പാക്കറ്റിൽ ഇതുപോലെ 12 കളേഴ്സാണ്. ചെറിയ ചെറിയ ഡിഫറൻസിലാണ് വരുന്നത്. പിങ്ക് തന്നെ ആണെങ്കിലും 3 ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ എല്ലാം 25 രൂപ തന്നെയാണ്. പിന്നെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ഒരു പാറ്റേണും ഉണ്ട്, അതിനും 25 തന്നെയാണ്. പക്ഷേ ഇതായിരിക്കും നിങ്ങളുടെ കയ്യിലൊക്കെ കൂടുതൽ പേരുടെ കയ്യിൽ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു മാറ്റൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇത് ഈ ഒരു ടൈപ്പ് നമ്മുടെ കുഞ്ഞി ക്ലിപ്പിൻ്റെ തന്നെ വലിയ ക്ലിപ്പാണ്. അപ്പം ഇത് ഈ ഒരു കുട്ടി ക്ലിപ്പിൻ്റെ റേറ്റ് 15 ആണ്, ഇതിൻ്റെ റേറ്റ് 25 രൂപയാണ്. ഇനി നമ്മൾ കാണുന്ന അത് 15. അപ്പോൾ നമുക്കിതേ നല്ല കളർഫുള്ളായിട്ടുണ്ട് കാണാനായിട്ട്. നമുക്കിത് മൊത്തത്തിലൊന്ന് കാണാം, അത്ര അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ് ഈ കാണുന്നത്. അപ്പം 10 രൂപ മുതൽ 25 രൂപ വരെയാണ് വരുന്നത്. കുഞ്ഞു ക്ലിപ്പുകളാണെങ്കിൽ ഗ്ലാസ് ഫിനിഷിങ്ങിനാണ് 10 വരുന്നത്. അതിൻ്റെ തന്നെ മാറ്റിൽ വരുമ്പം 15ഉം അതിൻ്റെ തൊട്ട് വലുപ്പത്തിൽ 20ഉം പിന്നെ ഈ വലുപ്പത്തിൽ വരുന്ന എല്ലാം വരുന്നത് റേറ്റ് 25 രൂപയാണേ. അപ്പോൾ വീട്ടിലുള്ള വലിയവരൊക്കെ ഈ ഒരു ചെമ്പകം ക്ലിപ്പ് വാങ്ങിക്കുമ്പോൾ കുഞ്ഞു വാവന്മാർ വഴക്കിടാതിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ടിക് ടിക് ക്ലിപ്പുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ചെമ്പകത്തിൻ്റെ തന്നെ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, കാരണം നമുക്ക് സമയപരിമിതി ഉള്ളത് കൊണ്ട്. അപ്പം നമുക്കതൊന്ന് കാണാമേ. നോക്കിക്കേ, ഇതിൻ്റെ രണ്ട് ക്ലിപ്പിൻ്റെ ഒരു കോംബോയ്ക്ക് വരുന്ന റേറ്റ് വരുന്നത് 30 രൂപയാണേ. നിങ്ങൾക്ക് ഒരെണ്ണം മതി എന്നുണ്ടെങ്കിൽ 15 രൂപയ്ക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഒരെണ്ണം മതി എന്നുള്ളവർ ഒരെണ്ണം വാങ്ങിക്കുക, രണ്ടെണ്ണം വേണമെന്നുള്ളവർ രണ്ടെണ്ണം ആയിരിക്കും ഭംഗി കുട്ടികൾക്കൊക്കെ. അതിൻ്റെ തന്നെ ഒരു ഗ്ലാസി ഫിനിഷിങ്ങിലും അവൈലബിൾ ആണ്. രണ്ടിൻ്റെ റേറ്റ് വരുന്നത് പെയർ റേറ്റ് 30 രൂപയാണേ. അതേ നമ്മൾ ഈ ചെമ്പകം ക്ലിപ്പ് എടുക്കാൻ പോയപ്പോൾ നല്ല കുറേ ക്യൂട്ട് ദേ ബ്രേസ്ലെറ്റുകൾ, കുറച്ച് ചാംസ് ആഡ് ചെയ്ത് വരുന്ന കുഞ്ഞു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള ഈ ഒരു ബ്രേസ്ലെറ്റ് നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ ദേ അതും കൂടെ ഞാൻ കൂട്ടത്തിൽ ഞാൻ കാണിച്ചു പോകാം, വേറെ പ്രത്യേക ഒരു വീഡിയോ ചെയ്യണ്ട. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ദേ ഈ ഒരു ബ്ലൂ, പിന്നെ ഈ ഒരു പീച്ച്, പർപ്പിൾ, പിന്നെ ഒരു ഓറഞ്ചിഷ് ഒരു പീച്ച്, പിന്നെ യെല്ലോ, പിന്നെ വരുന്നത് ഒരു ഗ്രീൻ. ദേ ഇവിടെ വയ്ക്കാം, എനിക്കിവിടെ തീരെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അങ്ങനെ 6 കളേഴ്സിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു മൾട്ടി കളർ ഒരു ബ്രേസ്ലെറ്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ്. മൾട്ടി കളർ വന്നിട്ട് ഒരു യൂണിക്കോണിനെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നല്ലതായിരിക്കും. ഇപ്പോൾ ഈ ക്രിസ്മസ് ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനെ ക്യൂട്ട് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നത് കുഞ്ഞു വാവന്മാരൊക്കെ ഈ LKG UKG ആ ഒരു ഏജിലുള്ള പിള്ളേർക്കൊക്കെ കൊടുക്കാൻ നല്ലതായിരിക്കും. പള്ളിയിലേക്കും അവിടെ മറ്റു കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. 20 രൂപയുള്ള ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഗ്ലാസ് ബീഡിൽ വരുന്ന ഒരു ചാംസ് വരുന്ന ടൈപ്പാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ്, സോറി 30 രൂപയാണ്. ഇത് ഒറിജിനൽ ഗ്ലാസ് ബീഡിലാണ് വരുന്നത്. അപ്പം അതിൻ്റെ പാറ്റേൺസ് നമുക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ കുറേ പാറ്റേൺസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്ര ക്യൂട്ടാണെന്നും എത്ര ഭംഗിയുണ്ടെന്നുള്ളത്. അടുത്തത് ഈ ഒരു സ്ക്വയർ ഷേപ്പിൽ വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ഒരു ട്രയാങ്കുലർ ഷേപ്പ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്ന സ്ക്രീനിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ WhatsApp ചെയ്താൽ മതി. അപ്പോൾ കുറേ പേര് ചോദിക്കും, കമൻറ്റ് ചെയ്യുന്നുണ്ട് എങ്ങനെയാണ് how to order എന്ന്. അപ്പോൾ WhatsApp to order എന്ന് എനിക്ക് രണ്ടക്ഷരം കൂടെ ടൈപ്പ് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ടാണ് WhatsApp എന്നുള്ള നമ്പർ വെക്കുന്നത്. സാധാരണക്കാർക്കാണെങ്കിൽ മനസ്സിലാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ WhatsApp നമ്പറിലോട്ട് ഇടാനാണ് ഉദ്ദേശിക്കുന്നതെന്ന്. ടു ഓർഡർ എന്ന് പറയുമ്പോൾ എൻ്റെ 5-6 അക്ഷരം കൂടെ പോകും. മാക്സിമം ഞാൻ ടൈറ്റിലിൽ ഉൾക്കൊള്ളാറുണ്ട്, എന്നാൽ പോലും ആരും ഈ ടൈറ്റിലൊന്നും വായിക്കാറില്ല. ഇത്രയും ഞാൻ ഡീറ്റെയിൽഡായിട്ട്, ഞാൻ മാക്സിമം ഡീറ്റെയിൽഡായിട്ടാണ് പറഞ്ഞു പോകുന്നത്, അല്ലെങ്കിൽ ഞാൻ ആ ടൈറ്റിൽ ആഡ് ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെ how to order എന്ന് ചോദിക്കുമ്പോൾ സത്യത്തിൽ വിഷമം വരും. അടുത്തത് നോക്കിക്കേ, ഈ ഒരു ചെയിൻ ഹാങ്ങിങ്ങും ഒരു ഹാർട്ട് ചാമും കൂടെ വരുന്നതാണ്. ഇത് ഞാൻ എൻ്റെ മോടെ കയ്യിലൊന്ന് ഇട്ട് കാണിക്കാമേ. അപ്പോൾ അതേ നോക്കിക്കേ, അതിൻ്റെ ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. അപ്പോൾ അതിൻ്റെ കുറേ കളർ ചേഞ്ചസ് ഉണ്ട്. അതിൻ്റെ ബ്ലൂവും പീച്ചും അങ്ങനെ കുറേ ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. നമുക്കതൊക്കെ വേഗം ഒന്ന് കാണാം. ഇതിൻ്റെ എല്ലാത്തിനും ഈ ഒരു ഹാങ്ങിങ് ആയിട്ടാണ് വരുന്നത്. കണ്ടോ. ഇനി വരുന്നത് അതിൻ്റെ തന്നെ കളർ ചേഞ്ചസ് ആണ്. കുറേ കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ മാർക്ക് ചെയ്തങ്ങ് വിട്ടാൽ മതി. ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല, വെറുതെ എൻ്റെ ടൈം കളയണ്ടല്ലോ. എന്നിട്ട് തന്നെ വീഡിയോ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സമയം പോകുന്നത് നമ്മൾ അറിയത്തേ ഇല്ല. വരുന്നത് അതിൻ്റെ തന്നെ ഒരു സ്റ്റാർ ഷേപ്പിൽ വരുന്നതാണ്. ഇപ്പോഴത്തെ ഈ ക്രിസ്മസിനൊക്കെ പറ്റിയ നല്ലൊരു ഡിസൈനാണ് സ്റ്റാർ ഡിസൈൻ. അപ്പോൾ സ്റ്റാറിൽ വരുന്ന കളേഴ്സാണ്. ഞാനിത് അടുക്കി വെച്ചിട്ട് കാണിക്കാതെ വെറുതെ സമയം കളയണ്ടല്ലോ. ഇത് നോക്കിക്കേ, നമ്മളുടെ ഒരു ഹോളോ ടൈപ്പിൽ വരുന്ന സ്റ്റാറാണ്. അതായത് ഈ സെൻറ്ററിൽ ഒരു ഗ്യാപ്പ് വരുന്ന ടൈപ്പിലാണ് വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് ഇതേപോലെ തന്നെ സ്റ്റാർ വന്നിട്ട് ഫുള്ളായിട്ട് സോളിഡായിട്ടുള്ളതാണ്. സ്റ്റാർ സോളിഡ് സ്റ്റാറിൽ വരുന്നതാണ്. ഇത്ര ഡിസൈൻസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല കുറേ കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടതൊക്കെ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ക്രിസ്മസ് ആയിട്ട് നല്ല അടിപൊളി കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സുകളുടെ കൂടെ ഇടാൻ പറ്റിയ കളക്ഷൻസാണ്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചോദിക്കും ഇനി വീഡിയോ ഉണ്ടോ. നമ്മൾ മാക്സിമം ഇനി കുറേ കളക്ഷൻസ് വരുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. വളരെ എക്സൈറ്റഡ് ആണ്. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.